അത് ഞാൻ അരുൺകുമാറിലേക്ക് പോകുന്നു. അരുൺ, ഇപ്പോൾ വീണ്ടും ഒരു ED notice വരികയാണ്. ED notice ഇപ്പോൾ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു നോട്ടീസ് വന്നാണ്. ഒന്നല്ല, ഏഴ് തവണ തോമസ് ഐസക്കിന് തന്നെ വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം ഹൈക്കോടതിയിൽ അത് ചലഞ്ച് ചെയ്യുകയും ചെയ്തതാണ്. ഇപ്പോൾ masala bond എന്നതല്ല, masala bond ഉപയോഗിച്ച് ഭൂമി വാങ്ങി അത് ഫെമ ചട്ടലംഘനമാണ് എന്നുള്ളതാണ് കണ്ടെത്തൽ. അത് മൂന്ന് മാസം എടുത്ത് പരിശോധിച്ച ശേഷമാണ് അതിൽ അന്തിമ റിപ്പോർട്ട് നൽകിയതെന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. ഇതിനെങ്ങനെയാണ് സി പി എം നേരിടുന്നത്?
ഇതിപ്പോ എന്താണ് ഇത്ര വൈകിയത് എന്നതിനെ കുറിച്ച് മാത്രമേ ഒരു ആശങ്കയുള്ളൂ. സാധാരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഇ ഡി രംഗത്ത് വരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ തന്നെ രംഗത്ത് വന്നു. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഡിസംബറിലായിരുന്നല്ലോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പും ഇതേപോലെ ED notice അയച്ചു, സജീവ ചർച്ചയാക്കി ഇ ഡിയുടെ നോട്ടീസ് മാറ്റി. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും ഇ ഡിയുടെ നോട്ടീസും അതേപോലെ തന്നെ ഹൈക്കോടതിയിൽ ശ്രീ തോമസ് ഐസക് ഫയൽ ചെയ്ത കേസുമെല്ലാം സജീവമായിട്ടുള്ള ചർച്ചയായി. അപ്പൊ തുടർച്ചയായിട്ട് നാലാമത്തെ തെരഞ്ഞെടുപ്പിലാണ് ഈ കേരളത്തിൽ ED notice അയക്കുന്നതും സെലക്റ്റീവ് ലീക്കേജിലൂടെ വാർത്തകൾ ഇങ്ങനെ സൃഷ്ടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലും മറ്റു പല ഘട്ടത്തിലും ഇ ഡി കേരളത്തിൽ വന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും ഇ ഡിക്ക് ഈ കേരളത്തിൽ ഒരു ഫ്രൂട്ട്ഫുൾ റിസൾട്ട് ഉണ്ടാക്കാൻ, ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വർണ്ണക്കള്ളക്കടത്തും അതുപോലെ ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി എന്നുള്ള ആരോപണവും ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ ഉള്ളിൽ സ്വർണം കടത്തി എന്നുള്ള ആരോപണവും അതുപോലെ തന്നെ ഖുറാന്റെ ഉള്ളിൽ സ്വർണം കടത്തി, ഇങ്ങനെ നിരവധി ആരോപണം നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ദേശീയപാത അതോറിറ്റി, അതുപോലെ നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ, ഇവരെല്ലാം masala bond കൃത്യമായി തന്നെ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഇഷ്യൂ ചെയ്ത് പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഇന്ത്യൻ രൂപത്തിലുള്ള പണം, ഇന്ത്യൻ പണം കൈപ്പറ്റുമ്പോഴാണല്ലോ masala bond എന്നതിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇപ്പോ National Highway Authority of India അഞ്ച് അയ്യായിരം കോടി രൂപയുടെ മസാല ബോണ്ടാണ് ഇഷ്യൂ ചെയ്തത്. അതേപോലെ തന്നെ നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ രണ്ടായിരം രൂപയുടെ masala bond ഇഷ്യൂ ചെയ്തു. ഇന്ത്യ ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഇരുപത്തേഴ് സംസ്ഥാനങ്ങളിലും ദേശീയപാതയ്ക്ക് വേണ്ടി പണം മുടക്കുന്നത് ദേശീയപാത അതോറിറ്റിയാണ്. കേരളത്തിൽ മാത്രമാണ് ഇരുപത്തഞ്ച് ശതമാനം പണം സംസ്ഥാന ഖജനാവിൽ നിന്നെടുത്ത് മുടക്കുന്നത്. അപ്പോ എഴുപത്തഞ്ച് ശതമാനം നാഷണൽ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. അപ്പോ ഇതേ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് masala bond കൈപ്പറ്റിയ നാഷണൽ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് ഇരുപത്തേഴ് സംസ്ഥാനങ്ങളിലും ഈ കേരളത്തിൽ അവരുടേതായിട്ടുള്ള എഴുപത്തഞ്ച് ശതമാനം ഷെയറിലും ഇതേ masala bond കൈപ്പറ്റാം, ഒരു തടസ്സമില്ല. എന്നാൽ കേരളത്തിൽ ഇരുപത്തഞ്ച് ശതമാനം ദേശീയപാതയ്ക്ക് വേണ്ടി പണം മുടക്കുന്ന KIIFB സംസ്ഥാന ഗവൺമെന്റ് അവർ ഇതേ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് masala bond വാങ്ങിക്കാൻ പറ്റില്ല എന്നതാണ് ആരോപണം. ഇപ്പോ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഒന്നൊന്നര വർഷം മുമ്പ് ഇതേപോലെ ഒരു നോട്ടീസ് ശ്രീ തോമസ് ഐസക്കിന് അയച്ചു. തോമസ് ഐസക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയി, എന്തിനാണ് എനിക്ക് നോട്ടീസ് അയച്ചത്, എന്താണ് അതിന്റെ കാരണം എന്ന് ഈ നോട്ടീസിൽ ബോധിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഹൈക്കോടതി ചോദിച്ചു ഇ ഡിയോട് എന്താണ് കാരണം. അപ്പോൾ അവർ പറഞ്ഞത് ആ കാരണം എന്താണെന്ന് പറയാൻ ഒരു മാസം സമയം വേണമെന്നാണ്. പിന്നീട് അത് രണ്ടു മാസം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പലതവണ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് തോമസ് ഐസക്കിന് ഇ ഡി കിഫ്ബിയുടെ പേരിൽ ഇ ഡി ഒരു നോട്ടീസ് അയച്ചത് എന്തൊക്കെയാണ് അതിന് കാരണം എന്ന് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമില്ല. പക്ഷെ ഇപ്പൊ പുതിയ നോട്ടീസിന്റെ ഭാഗമായി മനസ്സിലാക്കുന്നത്, ഞങ്ങൾ ഈ അന്വേഷണമൊക്കെ പൂർത്തീകരിച്ചു, അതായത് ഹൈക്കോടതിയുടെ സ്റ്റേ ഉള്ള കേസ് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താതെ അന്വേഷണമൊക്കെ പൂർത്തീകരിച്ചു. അങ്ങനെ അന്വേഷണം പൂർത്തീകരിച്ചപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കി ഫെമ നിയമ ലംഘനമുണ്ട്. ആ നിയമലംഘനം എന്ന് പറയുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അനുവാദം നൽകുമ്പോൾ സമ്മതപത്രത്തിൽ ഒരു കണ്ടീഷനുണ്ട്, റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് ഇത്തരത്തിലുള്ള masala bond ഉപയോഗിക്കാൻ പാടില്ല, അത് ലംഘിച്ചു എന്നതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു രൂപയുടെ പോലും ഇത്തരത്തിൽ ഒരു കച്ചവടമോ ഏതെങ്കിലും തരത്തിലുള്ള റിയൽ എസ്റ്റേറ്റോ ഇത്തരത്തിലുള്ള പണം കൊണ്ട് നടന്നിട്ടില്ല. നമ്മൾ ഭൂമി വാങ്ങാറില്ല, KIIFB ഭൂമി ഏറ്റെടുക്കുന്നതാണ്. അത് ഇന്ത്യയുടെ പാർലമെന്റ് പാസാക്കിയ fair compensation act, right to fair compensation act രണ്ടായിരത്തി പതിമൂന്ന് ആ നിയമപ്രകാരം നോട്ടിഫൈ ചെയ്ത് ഇന്ന വികസന പ്രവർത്തനത്തിന് വേണ്ടി, അത് ദേശീയപാതയ്ക്ക് വേണ്ടി, ബൈപ്പാസിന് വേണ്ടി, അല്ലെങ്കിൽ സ്കൂളുകൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി, ആശുപത്രി പണിയാൻ, അങ്ങനെ ഏത് ആവശ്യത്തിനാണോ അത് കൃത്യമായി നോട്ടിഫിക്കേഷൻ ഗവൺമെന്റ് ഗസ്റ്റ് ഗസറ്റിൽ നടത്തി അതിന്റെ എല്ലാ മാനദണ്ഡങ്ങളും ദേശീയ നിയമത്തിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ച് ഭൂമി ഏറ്റെടുക്കുകയാണ്. ഒരിക്കൽ പോലും ഭൂമി വാങ്ങിക്കുന്ന സാഹചര്യമില്ല. അപ്പോൾ masala bond വാങ്ങിക്കാൻ KIIFB ക്ക് അനുവാദമില്ല എന്ന വാദം ഇപ്പോൾ ഇ ഡിക്കില്ല. masala bond വാങ്ങിക്കാൻ ആർ ബി ഐയുടെ മുൻകൂർ അനുമതി വാങ്ങിച്ചില്ല എന്ന വാദം ഇപ്പോൾ ഇ ഡിക്കില്ല. ഇപ്പോൾ ആകെയുള്ള ഒരു വാദം, ഇത്തരത്തിൽ മസാല ബോണ്ടായി കൈപ്പറ്റിയ രണ്ടായിരം കോടി രൂപയോളമുള്ള പണത്തിൽ കുറച്ച് പണം ഭൂമി വാങ്ങിക്കാൻ ഉപയോഗിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയുമായിട്ട് കണക്ട് ചെയ്തു എന്നതാണ്. ഇതൊരിക്കലും ഇല്ലാത്ത, സംഭവിക്കാത്ത ഒരു ആരോപണമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്.
ഇതിൽ മറ്റൊരു കാര്യം, ഒൻപത് ദശാംശം ഏഴ് രണ്ട് മൂന്ന് ശതമാനം പലിശയാണ് അരുൺകുമാർ.
ഇപ്പോൾ ഒരു റിപ്പോർട്ട്, ഒരു ഒരു കാരണം കാണിക്കൽ നോട്ടീസ് ചോദിച്ചിട്ടുണ്ട്.
ഒൻപത് ദശാംശം ഏഴ് രണ്ട് മൂന്ന് ശതമാനം പലിശ. ഇത്രയും വലിയ പലിശയ്ക്ക് എന്തിന് masala bond എടുക്കണം? ഇവിടെ തന്നെ കുറഞ്ഞ പലിശയ്ക്ക് കിട്ടാൻ സാ സാഹചര്യമുള്ളപ്പോൾ എന്നുള്ളതാണ് ആവർത്തിച്ച് പ്രതിപക്ഷം അന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ചോദിച്ചുകൊണ്ടിരുന്ന കാര്യം. അതിന് ഒരു കൃത്യമായ മറുപടി നൽകുന്നുണ്ടോ?
ഇവിടെ രണ്ടായിരത്തി പതിനെട്ട് പ്രളയം, ആ പ്രളയത്തിന്റെ ഭാഗമായി ഞങ്ങൾ എല്ലാ മേഖലയും തകർന്ന് തരിപ്പണമായി മാറി. പല വിദേശത്ത് ഉള്ള ശക്തികൾ, പല രാജ്യങ്ങളടക്കം നമ്മെ സഹായിക്കാൻ തയ്യാറായി. ആ സഹായിക്കാൻ തയ്യാറായപ്പോൾ ഒരു തരത്തിലും ദേശീയ ഗവൺമെന്റിന്റെ പോളിസി വിദേശ സഹായം മേടിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല, അതുകൊണ്ട് ഒരു രൂപ പോലും വിദേശ സഹായം മേടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നമുക്ക് സഹായം നൽകാൻ തയ്യാറായവരെ മുഴുവൻ നിരുത്സാഹപ്പെടുത്തി തിരിച്ചുവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൃത്യമായി ഒഫീഷ്യൽ ഗസറ്റിൽ പബ്ലിഷ് ചെയ്തും കൃത്യമായിട്ടുള്ള ഡിസ്കഷന്റെ ഭാഗമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഇതിന്റെ പലിശയുടെ തോതും കൃത്യമായിട്ട് കൊടുത്ത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അത് പരിശോധിച്ച് മുൻകൂർ അനുവാദം തന്ന് ഫെമ നിയമപ്രകാരം ഒരു ഗവൺമെന്റ് പാലിക്കേണ്ട അല്ലെങ്കിൽ ഒരു ബോഡി കോർപ്പറേറ്റ് പാലിക്കേണ്ട എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അനുവദിച്ചാൽ അത് ഒരു ഒരു കൃത്യമായിട്ട് ഒരു ലോണായി അല്ലെങ്കിൽ ഒരു ബോണ്ടായിട്ട് മേടിക്കാൻ പറ്റില്ല എന്ന് പ്രതിപക്ഷം പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഏതെങ്കിലും തരത്തിലൊരു നിയമലംഘനം ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കേണ്ടത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്.
ശരി, നിയമലംഘനമല്ല, ഈ കൊള്ളപ്പലിശയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്.
ഇതുവരെ അഞ്ച് ആറ് വർഷമായി ഒരു നിയമലംഘനവും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ചൂണ്ടിക്കാണിച്ചിട്ടില്ല.
നിയമലംഘനത്തെക്കുറിച്ചല്ല. ഒൻപത് ദശാംശം ഏഴ് രണ്ട് മൂന്ന് ശതമാനം പലിശ എന്ന് പറയുമ്പോൾ വലിയ പലിശ എന്നുള്ളതാണ്.
അല്ല, ഒരിക്കലും
അത് അഞ്ചു വർഷം കൊണ്ട് മുതലും പലിശയും അടിക്കണം.
അപ്പോൾ ആകെ വരുന്നത് മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി പലിശയും മുതലുമായിട്ട് അടയ്ക്കണം എന്നുള്ള അത്രയും കോടികൾ അടയ്ക്കേണ്ട ഒരു സാഹചര്യം നിങ്ങളായിട്ടുണ്ടാക്കി എന്നുള്ളതാണ്.
ഒരിക്കലുമില്ല. നമ്മളിപ്പോ ഒരു ലോൺ എടുക്കാനുള്ള സാധ്യത വന്നാൽ ഏറ്റവും കുറഞ്ഞ പലിശയ്ക്കുള്ള ലോൺ എടുക്കാൻ ശ്രമിക്കും. ആ കുറഞ്ഞ പലിശയ്ക്കുള്ള ലോൺ കിട്ടാതെ വരുന്ന സാഹചര്യം, ഇപ്പൊ പത്ത് ശതമാനത്തിൽ താഴെ പലിശ എന്ന് പറഞ്ഞാൽ അത് വലിയ അന്യാധീനമായിട്ടുള്ള പലിശ എന്നതാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി
മറ്റു പല ബാങ്കുകളുടെയും സ്വകാര്യ ബാങ്കുകളുടെയും എല്ലാം സാഹചര്യം എടുത്താൽ, അല്ല ദേശസാൽകൃത ബാങ്കിന്റെ തന്നെ എടുത്താലും എട്ട് പോയിന്റ് ഏഴും ഒമ്പത് പോയിന്റ് അഞ്ചും എല്ലാമാണ്.
ശരി
ഇതിലൊന്നും എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തുക എന്നല്ലാതെ ഇതിൽ പ്രതിപക്ഷത്തിന്റെ എതിർപ്പൊക്കെ നമുക്ക് അടുത്ത ഘട്ടത്തിൽ വരാം.
ശരി
എത്ര കാര്യങ്ങൾ
ശരി അരുൺ, എന്നോടൊപ്പം.
Debate with Smruthy Paruthikad.